പ്രശസ്ത മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായ വിവോയുടെ ബ്രാൻഡ് ന്യൂ മോഡലായ വി ഫിഫ്റ്റിയുടെ തൃശൂർ ജില്ലയിലെ സക്സസ് സെലിബ്രേഷൻ കൊടുങ്ങല്ലൂർ എം ടെൽ മൊബൈൽസിൽ നടന്നു. Big boss D four dance താരം ദിൽഷ പ്രസന്നൻ മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വി ഫിഫ്റ്റി സീരീസ് വിൽപ്പന നടത്തിയതിന് എംടെൽ മൊബൈൽസ് മാനേജിംഗ് ഡയറക്ടർ അനസിനെ ചടങ്ങിൽ അനുമോദിച്ചു. വിവോയുടെ വി ഫിഫ്റ്റി സീരീസ് ഫോണുകൾക്ക് കേരള മാർക്കറ്റിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് സോണൽ ഹെഡ് സുരേഷ് അറിയിച്ചു. വിവോ കേരളയെ പ്രതിനിധീകരിച്ച് zonal head Suresh, area sales manager Vivek, retail manager K Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു.